കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സമൂഹ മാധ്യമങ്ങളിലൂടെ ലോകം തന്നെ ഗിബ്ലി സ്റ്റൈൽ ട്രെൻഡിനു പിന്നാലെയാണ്. ഈ ദിവസങ്ങളിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഫോട്ടോയെങ്കിലും ഗിബ്ലി സ്റ്റൈലിലേക്ക് മാറ്റാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ഓപ്പൺ എ ഐയുടെ ഏറ്റവും പുതിയ ഇമേജ് ജനറേഷൻ അപ്ഡേറ്റ് ആയ ഗിബ്ലി സ്റ്റൈൽ ഇന്റർനെറ്റ് ലോകത്തെ ഒന്നാകെ വലിയ ആവേശത്തിലാക്കിയെന്നതാണ് സത്യം. മമ്മൂട്ടിയുടെ പുത്തൻ ചിത്രമായ ബസൂക്ക ഉൾപ്പെടെ ട്രെൻഡിനൊപ്പം കുതിക്കുകയാണ്. പുതിയ സിനിമകൾ മാത്രമല്ല, അറിയപ്പെടുന്ന സെലിബ്രിറ്റികളും മൾട്ടിനാഷണൽ കമ്പനികളും തുടങ്ങി നിരവധി പേർ ഈ ട്രെൻഡിന് പിന്നാലെ പായുകയാണ്. നരേന്ദ്രമോദിയും ട്രംപും സച്ചിനും മെസ്സിയും എന്നുവേണ്ട എല്ലാവരുടെയും ട്രെൻഡിനൊത്ത ചിത്രങ്ങൾ ഇതിനോടകം തന്നെ വൈറലാണ്. ഉപയോക്താക്കൾക്ക് അവരുടെ ചിത്രങ്ങളെ അതിശയിപ്പിക്കുന്ന സ്റ്റുഡിയോ ഗിബ്ലി സ്റ്റൈൽ പോർട്രേറ്റുകളാക്കി മാറ്റാനുള്ള അവസരമാണ് ഇതിലൂടെ ലഭിച്ചത്. സംഭവം പ്രായഭേദമന്യേ ട്രെൻഡായെങ്കിലും ഗിബ്ലി നിർമ്മാതാക്കൾക്ക് കാര്യങ്ങൾ അത്ര സുഖകരമല്ല. ഉപയോക്താക്കൾ അവരുടെ എ ഐ സൃഷ്ടികൾ, സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ഒന്നിച്ചുള്ള ഫോട്ടോകൾ, സിനിമാ കഥാപാത്രങ്ങൾ എന്നിവയെല്ലാം ഗിബ്ലി സ്റ്റൈൽ പോർട്രേറ്റുകളാക്കി വ്യാപകമായി സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചതോടെ open A I C E O Sam Altman പോലും ഇതിൽ ഇടപെടേണ്ടി വന്നു. തന്റെ ടീമിന് വിശ്രമം ആവശ്യമാണെന്നും ഉപയോക്താക്കളോട് അല്പം സാവധാനത്തിൽ കാര്യങ്ങൾ ചെയ്യണമെന്നുമൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ അഭ്യർത്ഥനയിൽ പറഞ്ഞിരുന്നത്. സത്യത്തിൽ എന്താണ് ഈ ഗിബ്ലി ആനിമേഷൻ? എങ്ങനെയാണ് ഇതിപ്പോൾ ഇത്രയും ട്രെൻഡായത്? അത് നമുക്കിനി ഒന്ന് നോക്കാം. ടോക്കിയോയിലെ കൊഗാന ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജാപ്പനീസ് ആനിമേഷൻ സ്റ്റുഡിയോയാണ് സ്റ്റുഡിയോ ഗിബ്ലി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ആനിമേറ്റർമാരും സംവിധായകരുമായ മിയാസാക്കി ഹയോവ, തകഹാട്ട ഇസാവോ, നിർമ്മാതാവ് സുസുക്കി തോഷിയോ എന്നിവർ ചേർന്നാണ് സ്റ്റുഡിയോ സ്ഥാപിച്ചത്. കൈകൊണ്ട് വരച്ചുണ്ടാക്കുന്ന ഉയർന്ന നിലവാരമുള്ള ആനിമേറ്റഡ് ഫീച്ചർ ഫിലിമുകളിലൂടെ ലോകമെങ്ങും പ്രശസ്തിയാർജിച്ചതാണ് ഇവരുടെ ഈ കമ്പനി. ഇവരുടെ ആനിമേഷൻ ശൈലി തന്നെ മറ്റുള്ളവയിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഇളം നിറങ്ങൾ, ലളിതമായ കഥാപാത്ര രൂപകൽപ്പന, വളരെ ഡീറ്റെയിൽഡ് ആയുള്ള പശ്ചാത്തലം, ഒരു സ്വപ്നം പോലെ തോന്നിക്കുന്ന മാജിക്കൽ ടച്ച്, അങ്ങനെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്നതാണ് ഇവരുടെ ഈ കലാസൃഷ്ടികൾ. Ponyo, My Neighbour Totoro, Spirited Away, Howl's Moving Castle, Princess Mononoke, Kiki Delivery Service തുടങ്ങിയ സിനിമകൾക്കെല്ലാം പിന്നിൽ ഗിബ്ലിയാണ്. മിയാസാക്കിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘം ആളുകളുടെ വലിയ അധ്വാനമാണ് ഈ കലാസൃഷ്ടിക്കെല്ലാം പിന്നിൽ. The wind rises എന്ന സിനിമയുടെ ഓരോ ഫ്രെയിമും കൈകൊണ്ട് വരച്ച് നിറങ്ങൾ നൽകി പൂർത്തിയാക്കിയവയാണ്. ഈ സിനിമയിലെ തിരക്കേറിയ വിപണിയെ ചിത്രീകരിക്കുന്ന ഒരു രംഗം പൂർത്തിയാക്കാൻ ഒരു വർഷത്തിലധികം സമയമെടുത്തെന്നാണ് അറിയാൻ കഴിയുന്നത്.
കഴിഞ്ഞ വർഷം ഏഷ്യയുടെ നൊബേൽ സമ്മാനമെന്നറിയപ്പെടുന്ന റാമോൺ മാഗ്സസെ അവാർഡ് മിയാസാക്കിക്ക് ലഭിച്ചിരുന്നു. രൂപഭാവങ്ങളിലെ ഭംഗിയേക്കാളും കൂടുതലാണ് ഗിബ്ലി ആനിമേഷനിലെ ഗൃഹാതുരത്വവും അത്ഭുതവും അതുപോലെ പ്രകൃതിയുമായും ആളുകളുമായുമുള്ള ശക്തമായ ബന്ധം തുടങ്ങിയവയെല്ലാം. അതുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും ഇതിനോടൊരു പ്രത്യേക ഇഷ്ടവും താല്പര്യവും ഒക്കെ തോന്നും. ഇപ്പോഴത്തെ മിക്ക സിനിമകളിലും നമ്മൾ കാണുന്ന സ്ലീക്ക് ഹൈടെക് ആനിമേഷൻ ശൈലികളിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ ശൈലി. യഥാർത്ഥ ഗിബ്ലി ചിത്രങ്ങൾ കൈകൊണ്ട് വരച്ചതായതിനാൽ ആവർത്തിക്കാനും ഭയങ്കര പ്രയാസമാണ്. എന്നാൽ ഈ ട്രെൻഡ് എപ്പോൾ, എവിടെ, എങ്ങനെ ആരംഭിച്ചുവെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സിയാറ്റിൽ ആസ്ഥാനമായുള്ള സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ഗ്രാന്റ് സ്ലാട്ടൺ ആണ് ഈ ട്രെൻഡിനെ ഇത്രമാത്രം ജനപ്രിയമാക്കിയതിന് പിന്നിലെ ബുദ്ധി. ഓപ്പൺ എ ഐ അതിന്റെ ഇമേജ് ജനറേറ്റർ അവതരിപ്പിച്ചതിന് തൊട്ട് പിന്നാലെ സ്ലാട്ടൻ തന്റെ ഭാര്യയും വളർത്തുനായയും ഉൾപ്പെടെയുള്ള കുടുംബത്തോടൊപ്പം ഉള്ള ഒരു ഗിബ്ലി സ്റ്റൈൽ ചിത്രം എക്സിൽ പങ്കിട്ടു. കൂടാതെ അതിനോടൊപ്പം സ്റ്റുഡിയോ ഗിബ്ലി പരീക്ഷിച്ചു നോക്കുവാനുള്ള ആഹ്വാനവും നടത്തി. ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റ് ഇന്റർനെറ്റിൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് എന്താ സംഭവിക്കുക എന്ന് അറിയാലോ. താമസിക്കാതെ തന്നെ സ്ലാട്ടിന്റെ പോസ്റ്റ് ഇന്റർനെറ്റിൽ ഒരു ചർച്ചാ വിഷയമായി. ബിസിനസ് ഇൻസൈഡർ ലേഖനത്തിൽ പോലും ഇത് ഇടം നേടി. ദശലക്ഷക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിന്റെ പോസ്റ്റ് കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഗിബ്ലിയുടെ ആനിമേറ്റഡ് ലോകത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ആനിമേഷൻ സ്റ്റൈൽ പോർട്രേറ്റുകൾ എളുപ്പത്തിൽ ഉണ്ടാക്കാനാവുന്ന feature chat G P T അടക്കം കൊണ്ടുവന്നതോടെയാണ് ഗിബ്ലി സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായി മാറിയത്. ഉപയോക്താക്കളുടെ ഫോട്ടോയെ വിവിധ തീമുകളിലുള്ള എ ഐ ചിത്രങ്ങളാക്കി മാറ്റാനാവുന്ന ഈ technique chat G P T നാലിന്റെ പുതിയ അപ്ഡേറ്റിലാണ് കൊണ്ടുവന്നത്. സെൽഫികൾ, കുടുംബ ഫോട്ടോകൾ, വൈറൽ ചിത്രങ്ങൾ തുടങ്ങി എന്തും ഒരു ക്ലിക്കിലൂടെ ഗിബ്ലി മോഡൽ മാസ്റ്റർ പീസുകളാക്കി മാറ്റാനായതോടെ ആളുകൾ ഇത് ഏറ്റെടുത്തു. ഈ ഐക്കണിക് ആനിമേഷൻ ശൈലിയുടെ പ്രത്യേകമായ രൂപവും ഭാവവും തങ്ങളുടെ ചിത്രത്തിലേക്ക് എത്തുന്നതായിരുന്നു പലരെയും വേഗത്തിൽ ആകർഷിച്ചത്. ഇത്തരത്തിൽ ചാറ്റ് ജി പി ടി ഉപയോഗിക്കാൻ ആദ്യം ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിച്ച് open A I account create ചെയ്യണം. പെയ്ഡ് മോഡിനെ അപേക്ഷിച്ച് ചില പരിമിതികൾ ഉണ്ടെങ്കിലും free chat G P T account ആയാലും പ്രശ്നമില്ല. ചാറ്റ് ജി പി ടി വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുകയോ പുതിയ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യുകയോ ചെയ്താൽ chat G P T interface തെളിഞ്ഞു വരും. ഇതിൽ ലളിതമായ ടെക്സ്റ്റ് പ്രോംപ്റ്റുകൾക്കൊപ്പം സ്റ്റുഡിയോ ഗിബ്ലി എന്നുകൂടി നൽകിയാൽ എ ഐ ശൈലിയുള്ള ചിത്രങ്ങൾ ആർക്കു വേണമെങ്കിലും സൃഷ്ടിക്കാം. അതും ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ. അതായത് ഒരു കോംപ്ലിക്കേഷനുമില്ല, ഫ്രീ ആയി തന്നെ നിങ്ങളുടെ ചിത്രങ്ങൾ ട്രെൻഡിനൊത്ത ഗിബ്ലി ഇമേജുകളാക്കി മാറ്റാൻ സാധിക്കും. നിലവിൽ ആവശ്യക്കാർ കൂടിയതോടെ ചിത്രങ്ങൾ ഉണ്ടാക്കാൻ നിയന്ത്രണങ്ങളും ഓപ്പൺ എ ഐ കൊണ്ടുവന്നിട്ടുണ്ട്.
സൗജന്യമായി ഉപയോഗിക്കുന്നവർക്ക് ഇപ്പോൾ പ്രതിദിനം മൂന്ന് ചിത്രങ്ങൾ മാത്രമേ ജനറേറ്റ് ചെയ്യാൻ സാധിക്കൂ. എന്നാൽ Chat G P T plus, pro, team select എന്നിവ പണമടച്ച് സബ്സ്ക്രൈബ് ചെയ്ത ഉപയോക്താക്കൾക്ക് ഈ നിയന്ത്രണം ബാധകമല്ല. അനിമേഷൻ ആരാധകർക്കോ കലാകാരന്മാർക്കോ മാത്രമല്ല, ചാറ്റ് ജി പി ടിയിൽ ആവശ്യം പറഞ്ഞാൽ ആർക്കും തങ്ങളുടെ അനിമേഷൻ കയ്യിൽ കിട്ടുമെന്നതാണ് പ്രത്യേകത. കലാപരമായ കഴിവുകളോ അധികമായി ഇതിനു വേണ്ടി പഠിക്കുകയോ ഒന്നും ആവശ്യമില്ല. തങ്ങളുടെ ഫോട്ടോ കൊടുക്കുന്നു, മേക്ക് ഗിബ്ലി ആർട്ട് എന്ന കമാൻഡ് കൊടുക്കുന്നു, സെക്കൻഡുകൾക്കുള്ളിൽ സാധനം റെഡി. ഇത് തന്നെയാണ് ട്രെൻഡ് വൈറലാകാനുള്ള പ്രധാന കാരണവും. നമ്മുടെ സ്വന്തം ചിത്രങ്ങൾ അനിമേഷൻ രൂപത്തിൽ കാണാനുള്ള ആഗ്രഹമാണ് ട്രെൻഡിന് പിന്നിലെ സൈക്കോളജിക്കൽ റീസൺ. സാമൂഹിക മാധ്യമങ്ങളിലെ അക്കൗണ്ടുകൾ തുറക്കുമ്പോൾ എവിടെയും ഗിബ്ലി ഫോട്ടോസ് മാത്രം. ഇത് കാണുമ്പോൾ താനായി കുറയ്ക്കണ്ട എന്ന് കരുതിയും ട്രെൻഡിന് പിറകെ പോയവരും ഒരുപാടുണ്ട്. ഇതിനിടെ ട്രെൻഡിനെ മാർക്കറ്റിംഗ് തന്ത്രമായും പലരും ഉപയോഗിച്ചു കഴിഞ്ഞു. സൊമാറ്റോ, സ്വിഗ്ഗി പോലുള്ള കമ്പനികൾ അവരുടെ ബ്രാൻഡ് ഫോട്ടോകൾ ഗിബ്ലി സ്റ്റൈൽ ചിത്രങ്ങളാക്കി മാറ്റി. സൊമാറ്റോയുടെ chat G P T cooked പോലെയുള്ള അടിക്കുറിപ്പുകളും വൻ ഹിറ്റായി. വെറുമൊരു ഫോട്ടോ പ്രദർശനമല്ല, ട്രെൻഡിന്റെ ഭാഗമായി ഓഡിയൻസുമായി കൂടുതൽ കണക്ട് ആകാനുള്ള അവസരമായാണ് കോർപ്പറേറ്റ് കമ്പനികൾ ഇതിനെ കാണുന്നത്. എന്നാൽ സ്റ്റുഡിയോ ഗിബ്ലി സ്റ്റൈലിലുള്ള ചിത്രങ്ങൾ നിർമ്മിക്കാനുള്ള ഫീച്ചർ അവതരിപ്പിച്ചതിന് പിന്നാലെ ഓപ്പൺ എ ഐയുടെ സെർവറുകളുടെ പ്രവർത്തനം മന്ദഗതിയിലായി. പലർക്കും ചിത്രങ്ങൾ ജനറേറ്റ് ചെയ്യാനാകാത്ത സ്ഥിതിയിലുമായി. ഒടുക്കം തങ്ങളുടെ ഗ്രാഫിക് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ ഉരുകുകയാണെന്ന് അറിയിച്ച സാം ആൾട്ട്മാന് ചില റേറ്റ് ലിമിറ്റുകളും കൊണ്ടുവന്നു. സൗജന്യ ഉപയോക്താക്കൾക്ക് ദിവസേന മൂന്ന് ചിത്രങ്ങൾ എന്ന രീതിയിൽ ഫീച്ചർ ഉപയോഗിക്കാമെന്നാക്കി മാറ്റി. എന്നാൽ ഇപ്പോഴും ട്രെൻഡിനോടുള്ള പ്രിയം അവസാനിച്ചിട്ടില്ല. ഒടുവിൽ ഭ്രാന്തമായി ഇങ്ങനെ ഇമേജുകൾ ജനറേറ്റ് ചെയ്യാതെ ശാന്തരാകണമെന്നും തന്റെ ടീമംഗങ്ങൾക്ക് ഉറക്കം വേണമെന്നും വരെ ആൾട്ട്മാൻ പോസ്റ്റ് ചെയ്യേണ്ടി വന്നു. പക്ഷേ ഗിബ്ലി സ്റ്റൈൽ വൈറലാകുമ്പോൾ തന്നെ ഈ ട്രെൻഡിനെതിരെ വിമർശനവും ഉയരുന്നുണ്ട്. നിർമ്മിത ബുദ്ധി കലയുടെ അന്തസ്സ് ഏറ്റെടുക്കുന്നു, സ്റ്റുഡിയോ ഗിബ്ലിയുടെ സ്ഥാപകനായ ഹയാവോ മിയാസാക്കിയുടെ കലാപരമായ തത്വചിന്തയ്ക്ക് വില നൽകുന്നില്ല എന്നൊക്കെയാണ് പ്രധാന ആരോപണങ്ങൾ. മിയാസാക്കിയുടെ പഴയ ഒരു വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞതോടെയാണ് എ ഐ വേർഷൻ കലാകാരനെ അപമാനിക്കുന്നതാണെന്ന വിമർശനവും ഉയർന്നത്. മനുഷ്യന്റെ യഥാർത്ഥ വികാരങ്ങൾ എ ഐ മനസ്സിലാക്കില്ലെന്നും അത് ജീവിതത്തിന് തന്നെ അപമാനം ആണെന്നുമായിരുന്നു മിയാസാക്കിയുടെ വീഡിയോയിലെ വാക്കുകൾ. മറ്റൊരു പ്രധാന ആരോപണം ചാറ്റ് ജി പി ടി പോലുള്ള പ്ലാറ്റ്ഫോമുകൾ സ്റ്റുഡിയോ ഗിബ്ലിയുടെ കോപ്പിറൈറ്റ് അവകാശങ്ങൾ ലംഘിച്ചു എന്നതാണ്. ഒരുപക്ഷെ ഈ ട്രെൻഡിന് പിന്നാലെ പോയവർക്കും ഇത്തരത്തിൽ പണി കിട്ടാൻ സാധ്യതയുണ്ടെന്ന് ചില ടെക് വിദഗ്ധരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തുതന്നെയായാലും ട്രെൻഡിനൊപ്പം പായുന്നവരാണ് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ. മാറി വരുന്ന ഓരോ ട്രെൻഡും ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും അത് പരീക്ഷിക്കുകയും ചെയ്യുന്നവർ എന്തായാലും അത് തുടർന്നുകൊണ്ടേയിരിക്കും.